Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ദാ കിച്ചണിലാണ്. ഞാനപ്പോൾ വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ, നമ്മളെ കറിക്ക് വേണ്ടിയിട്ടാണ്. ആലിമിനിപ്പോൾ നല്ല ആശ്വാസമുണ്ട് കേട്ടോ. ആൻറ്റിബയോട്ടിക് നമ്മളിപ്പോൾ 2 ദിവസമായി കൊടുത്തു തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്, എങ്കിലും പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല കേട്ടോ. പെട്ടെന്ന് മാറില്ല എന്നും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് സമയം എടുക്കും മാറാനായിട്ട്. അപ്പോൾ അവന് മെഡിസിൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനനുസരിച്ച് ഫ്രൂട്ട്സും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റിൽ കുറേ മെസ്സേജസ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ, ആലിമിൻ്റെ എത്രയും പെട്ടെന്ന് മാറട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ നേരി കാണാത്തവരാണെങ്കിൽ കൂടി എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ഫാമിലി പോലെയാണല്ലേ, എല്ലാവരുടെ വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോസിൽ കാണുമ്പോൾ ഒരുപാട് സന്തോഷവുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പം ഞാൻ ഈ വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. നമ്മൾ അങ്ങനെ അരച്ച് വെച്ചതൊക്കെ തീർന്നിട്ടുണ്ട്. ഇപ്പം അപ്പപ്പം ഉള്ളത് അപ്പപ്പം എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് വെളുത്തുള്ളി. അത് കൂടാണ്ട് സവാള ദാ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിനിയിപ്പോൾ കറി വെക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ അങ്ങേയറ്റത്ത് വെച്ചിരിക്കുന്നത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. നമ്മളിന്ന് കലക്കിച്ചുട്ടപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പുറത്ത് ഞാൻ എന്താ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നടുക്ക് വെച്ചിരിക്കുന്നത് പരിപ്പ് കറിക്കാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഇട്ടിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പുറത്ത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ചിക്കി എടുക്കാനാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ എന്താ പറയുക, തലേന്നൊന്നും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടാണ് കേട്ടോ എന്താ ഉണ്ടാക്കണ്ടേന്ന് വരെ ആലോചിച്ചത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്മൂത്തായിട്ടല്ല പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ആലിമിൻ്റെ പുറകെ നടക്കണ കാരണം ഞാൻ പല കാര്യങ്ങളും വിട്ടു പോകുന്നുണ്ട്. വീട്ടിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എൻ്റെ പെൻഡിങ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അന്നെന്നുള്ള ജോലി അങ്ങോട്ട് തീർത്തിട്ട് അങ്ങോട്ട് കിടക്കുകയാണ് കേട്ടോ. പിറ്റേന്നത്തേക്കുള്ളൊരു ചിന്ത പോലും ഇല്ല. പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് എന്താ ഉണ്ടാക്കണ്ടേന്ന് വരെ ചിന്തിക്കുന്നത്. പിന്നെ നമ്മൾക്ക് പെട്ടെന്ന് വേവുന്ന ഒന്നാണല്ലോ പരിപ്പും ചെറുപയറൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും രാവിലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറേ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2-3 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട് കുഞ്ഞത്.
നമുക്ക് മുട്ട ചിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആഹിൽ നിന്ന് കൊടുത്തുവിടാൻ പോണത് ഇതാണ്. ഇതും പപ്പടവും കൊടുത്തുവിടാന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. വേറെ ഇപ്പോൾ അധിക സമയം എടുത്തിട്ടുള്ള ജോലികളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നടുക്ക് വെച്ചിരിക്കുന്നതിൽ സവാളയൊക്കെ ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചതച്ച മുളക് പൊടിയും മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ആലിമിന് വയ്യാത്തതുകൊണ്ട് തന്നെ അങ്ങനെ എരിവൊന്നും ഇടാറില്ല. എരിവ് അല്ലെങ്കിൽ തന്നെ കുറവാണ് ഇവിടെ ഇടുന്നത്. ഇപ്പൊ പിന്നെ അതിലും കുറവാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴന്ന് വരുമ്പോഴേക്കും നമ്മളത് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങേറ്റത്ത് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒന്ന് ചൂടാവാനായിട്ട്. ചൂടാക്കി എടുക്കുള്ളൂ കേട്ടോ, തിളപ്പിച്ചൊന്നും എടുക്കൂല. അത്യാവശ്യം നേരിയ ചൂട് മതി. ഇനിയിപ്പോൾ അതിലേക്ക് അരിപ്പൊടിയാണ് കേട്ടോ പൊട്ടിച്ചിടുന്നത്. അതിൽ ഓൾറെഡി ഞാൻ കുറച്ച് സവാള നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിൽ കുറച്ചധികം സവാള കട്ട് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ സവാള കുറച്ചങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ആവശ്യത്തിനുള്ള പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ ഓൾറെഡി ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടി ചേർക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കുറച്ച് പൊടി ചേർത്തിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ചിലപ്പോൾ ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കൂടി പോയാലും പ്രശ്നമാണ്, കുറഞ്ഞു പോയാലും പ്രശ്നമാണ്, കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഒരു ദോശമാവിൻ്റെ തിക്നെസ് ഒന്നും വേണ്ട, അതിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ കുറച്ച് പൊടിയാണ് ആദ്യം ചേർക്കുന്നതെന്ന്. അപ്പം നമ്മളിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അറിയാം വെള്ളം പോലെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊടി ചേർക്കണം. കുറച്ച് കുറച്ച് അങ്ങനെ ചേർത്ത് നമ്മൾ ഏകദേശം ഒന്ന് കറക്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പുറത്ത് നമ്മളുടെ പരിപ്പിൻ്റെ കറി കഴിഞ്ഞിട്ടുണ്ട്, പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. പരിപ്പ് കറി ഞാൻ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചതച്ച മുളക് പൊടിയും മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സവാള കുറച്ചധികം തന്നെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുട്ട ചിക്കിയാണല്ലോ എടുക്കുന്നത്. അപ്പം നന്നായിട്ടൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പോൾ ഞാൻ മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 മുട്ടയാണ് എടുത്തേക്കുന്നത്. 3 മുട്ട ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കുറച്ചൊരു ഡ്രൈ ഫോം ആകുന്ന വരെ ഞാനിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളുടെ അപ്പത്തിനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ട് അതൊന്ന് ചൂടായതിനു ശേഷം ദാ ഇതേപോലെ അങ്ങോട്ട് കോരി ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ഒരു തവി മാത്രമേ കോരി ഒഴിക്കുന്നുള്ളൂ. അത്ര വലിപ്പത്തിലൊന്നും അല്ല ഉണ്ടാക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അടച്ചു വെക്കണം കേട്ടോ. അടച്ചു വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു അപ്പം ഇങ്ങനെ പൊട്ടിപ്പോവില്ലേ, അതായത് പൊട്ടൽ വീണ പോലെ കിടക്കും കേട്ടോ. ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കും കേട്ടോ. നമുക്ക് ഒറ്റ ലെവലിൽ കിട്ടില്ല. അപ്പൊ തന്നെ അങ്ങോട്ട് അടച്ചു വെച്ചേക്കണം. അപ്പൊ ഞാൻ ആദ്യം എടുത്ത തവി വേറെയായിരുന്നേ, അതുകൊണ്ടാണ് ട്ടോ രണ്ടാമത് വേറെ എടുത്തേക്കുന്നത്. ആദ്യം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ഒരു നമ്മൾ കറിയൊക്കെ എടുക്കില്ലേ അതായിരുന്നു കേട്ടോ. പെട്ടെന്ന് ധൃതിക്ക് എടുത്തതാണേ. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു 2 തവിയെങ്കിലും നമ്മൾ കോരി ഒഴിക്കേണ്ടി വരും. ഇതാവുമ്പോൾ ഒറ്റ തവി മതിയാവും കേട്ടോ. അപ്പൊ ഞാനത് മാറ്റി നമ്മളെപ്പോഴും എടുക്കാറുള്ള തവി തന്നെ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതാ മുട്ടയും ചിക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അധികം ഫുൾ ഫ്ലെയിമിലൊന്നും അല്ല ഇട്ടേക്കണേ, ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അതൊന്ന് റെഡി ആയിട്ട് വരട്ടെ. ചോറ് ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ തിളപ്പിച്ച് ആദ്യം വെക്കുന്നൊരു കാര്യമാണ്. അത് തിളച്ച് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. എങ്കിലും ഒന്നും കൂടി ഒന്ന് ചൂടാക്കി ട്ടാണ് ഞാനൊന്ന് ഊറ്റാൻ വെക്കുക കേട്ടോ. നാളെയും കൂടി ഉണ്ട് എക്സാം. ഇപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് നടക്കുന്നത് മാറ്റി വെച്ച എക്സാമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ അവധി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ എക്സാമാണ് വെള്ളി ശനിയൊക്കെ ആയിട്ട് നടക്കുന്നത്. അപ്പോൾ ദാ നമ്മളുടെ മുട്ട ചിക്കിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇത്രയും മതി. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്കും ആഹിലിന് കൊടുത്തു വിടാനും ഒക്കെ കൂടിയുള്ളതാണ് കേട്ടോ. വേറെ കറിയൊന്നും ഞാൻ വെക്കുന്നില്ല ഇന്ന്.
ഓ. ഓ.
പിന്നെ ദാ ആഹിലിനുള്ള പപ്പടം കൂടി വറുത്ത് റെഡിയാക്കുന്നുണ്ട്. പപ്പടം ഞാൻ ഇതേപോലെ ചെറിയൊരു പാനിലിട്ടിട്ടാണ് കേട്ടോ വറുക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഇവന് ചെറിയൊരു ബോക്സിലാക്കിയിട്ടാണ് ഞാൻ കൊടുത്തു വിടുന്നത്. അപ്പോൾ വലുതാക്കി പപ്പടമാക്കാൻ പറ്റില്ല, ഇങ്ങനെ കുഞ്ഞു പീസാക്കി എടുക്കാനേ പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വെളിച്ചെണ്ണ വേണ്ട. മറ്റേത് നമ്മൾ വലുതിട്ട് വറുക്കുമ്പോൾ നമുക്ക് വലിയ ക്വാണ്ടിറ്റിയിൽ വെളിച്ചെണ്ണ വേണ്ടി വരും. ഇതാകുമ്പോൾ ചെറിയൊരു പാനല്ലേ, കുറച്ച് മാത്രം മതിയല്ലോ. അപ്പോൾ ബാക്കിയുള്ളത് വേസ്റ്റ് ആവുകയുമില്ല. ഇപ്പോൾ വേണമെന്നാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ വേറെ എന്തെങ്കിലും കറിയിലേക്ക് ഒഴിക്കുകയും ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു പാനിലെടുക്കുന്നത്. പിന്നെ ഇന്ന് എനിക്ക് പുറത്തൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. ആലിമിന്റെ മെഡിസിൻസ് ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റിബയോട്ടിക് 2 ഡോസ് കൊടുക്കാൻ പറഞ്ഞാണ്, ഒരു ഡോസ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ അത് വാങ്ങിക്കാനും പിന്നെ അതേപോലെ ദാ ഈ ഒരു നമ്മളുടെ ഫുഡ് നമ്മളുടെ ഈ ഐറ്റംസ് ഒക്കെ തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. പുട്ടുപൊടിയും അരിപ്പൊടിയും കടുകും ഗോതമ്പ് പൊടിയും എല്ലാം തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നേ, അതും വാങ്ങിച്ചു. പിന്നെ കൂട്ടത്തിൽ കുറച്ച് വെജിറ്റബിൾസ് നമ്മുടെ വേപ്പിലൊക്കെ തീർന്നു എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നേ, അതെല്ലാം വാങ്ങിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇതേപോലെ ദാ ഈ ഒരു വലിയ ബക്കറ്റിലാണ് കേട്ടോ ഇങ്ങനെ ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
ഞങ്ങളുടെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ആലിമ് കഞ്ഞി വേണ്ടെന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അവന് കഞ്ഞി കുടിച്ച് കുടിച്ച് മതിയായി. ഇപ്പൊ എത്ര ദിവസമായി കഞ്ഞി തന്നെ കൊടുക്കുന്നത്. പിന്നെ ഇന്നിപ്പോ ചോറാണ് കേട്ടോ അവന് കൊടുത്തേക്കുന്നത്. അതായത് വൈകുന്നേരത്തെ ഫുഡാണ്. കലക്കിച്ചൂട്ടപ്പം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രാവിലത്തെ സെയിം പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു നമ്മൾ കലക്കിയത്. അപ്പോൾ ദാ അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതിപ്പോൾ അകത്ത് വെച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചെറുതായിട്ട് പുറത്ത് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അകത്ത് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ പരിപ്പ് കറി ഇരിക്കുന്നുണ്ട് രാവിലെ. പിന്നെ ഇതാ ചിക്കൻ വറുത്തതാണ് കേട്ടോ. ചിക്കൻ നമ്മൾ മുന്നേ മസാല പുരട്ടി വെച്ചതാണേ. അപ്പോൾ ആലിമിന് കൊടുത്തില്ല കേട്ടോ ചിക്കൻ. പിന്നെ അതാ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഉമ്മച്ചി കൊടുത്തു വിട്ടാണ് കേട്ടോ. ആഹിൽ ക്ലാസ് വിട്ട് വന്നപ്പം രണ്ട് മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.